നല്ലൊരു കൈയോട് കൂടിയിട്ട് സാറിനെ welcome ചെയ്യാം.
Wonderful good afternoon. ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്? എനിക്കാകെ 5 മിനിറ്റാണ് ടൈം തന്നിട്ടുള്ളത്. അതാണോ? ശരി. അല്ല, ഇവിടെ പലരുടെയും ലക്ഷ്യം അന്നമാണ് ഉന്നം എന്നൊക്കെയാണ് ഞാൻ കാണുന്നത്. പരിചയമില്ലാത്തവർക്കൊന്ന് പരിചയപ്പെടുത്താൻ. പേര് ജീവൻ ആനന്ദ്, ജീവാനന്ദ്. 2016 ജൂൺ മാസത്തിൽ ഈ ഇൻഡസ് വിവ ബിസിനസ്സിലേക്ക് കടന്നു വരാൻ ഭാഗ്യമുണ്ടായി. ഏകദേശം 10 വർഷങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നു. ഈ ബിസിനസ്സിൽ വന്നതിൽ എന്നും എക്കാലവും ഒരേ ഒരു വിഷമം മാത്രമേ എനിക്കുള്ളൂ. ഒരേ ഒരു വിഷമം. കാരണം എനിക്ക് മുമ്പ് ഇവിടെ സംസാരിച്ച ഡോക്ടർ മഞ്ജു സാർ, എൻ്റെ ഫാദർ മരിച്ചത് ഡയബറ്റിക് കൊണ്ടാണ്. ഒരുപക്ഷെ ഇൻഡസ് വിവ കുറേ കാലത്തിന് മുൻപേ ഈ രാജ്യത്ത് വരികയും എനിക്ക് ഇതിലേക്ക് അസോസിയേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ, കഴിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ ഫാദർ ഇന്ന് ജീവനോടെ ഉണ്ടായിരുന്നേനെ. ആ നഷ്ടം മാത്രമാണ് എനിക്ക്, വിഷമം മാത്രമാണ് ഇൻഡസ്ട്രിയിൽ ഉള്ളത്. ബാക്കിയെല്ലാം ലൈഫ് കളർഫുള്ളാണ്. 2016 ജൂണിൽ ആരംഭിച്ചു. പലരുടെയും ഒരു വിശ്വാസം തുടക്കക്കാർക്കൊക്കെ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. 2016 ജൂണിൽ ആരംഭിച്ചു. 2019 ഡിസംബറിൽ ബ്ലാക്ക് ഡയമണ്ട് കംപ്ലീറ്റ് ചെയ്തു. നിങ്ങളെല്ലാവരും ഇവിടെ തന്നെ ഉണ്ടോ? അതോ ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പം ഇതിൻ്റെ കോർഡിനേറ്റേഴ്സ് പറഞ്ഞു ഫുഡ് 3 മണി കഴിയുമെന്നൊക്കെ പറഞ്ഞു. അത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്നെനിക്കൊരു സംശയം.
ഇവിടെ എല്ലാം മലയാളികളല്ലേ? കുറച്ചു കാലമായിട്ട് ഞാൻ ഏത് ഭാഷയാണ് പറയുന്നത് എനിക്കറിയാൻ വയ്യാത്ത അവസ്ഥയാണ്. അപ്പോൾ എല്ലാവരും എക്സിക്യൂട്ടീവ് റാങ്കിലാണ്. പക്ഷെ നിങ്ങളുടെയൊക്കെ പലരുടെയും മുഖത്ത് ഭയങ്കരമായ വിഷമം കാണാനുണ്ട്. എന്താണാവോ കാര്യം? മഞ്ജിത് സാർ പറഞ്ഞു കേരളത്തിൽ വന്ന് ജീവിക്കണം എന്ന് പറഞ്ഞു. ഈ നമുക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന ചില കാര്യമുണ്ട്. ലോകത്തെവിടെ പോയാലും ആരുണ്ട്? മലയാളികളുണ്ട്. പണ്ടൊരിക്കൽ ചന്ദ്രനിലേക്ക് ഒരാൾ പോയി. നിങ്ങൾ ആ കഥ കേട്ടിട്ടുണ്ടായിരിക്കും. ചന്ദ്രനിൽ ചെന്ന് നോക്കിയപ്പോൾ ഒരാൾ ചായക്കട നടത്തുന്നു. അപ്പോൾ സംസാരിച്ചപ്പോൾ പുള്ളി തമിഴനാണ്. അപ്പം പറഞ്ഞു, ഞങ്ങൾ എവിടെ പോയാലും ഈ മലയാളികൾ അവിടെ ഉണ്ടാവുമെന്നാണ് കേട്ടത്, പക്ഷെ ഒരു തമിഴനെ കണ്ടല്ലോ. അപ്പം പറഞ്ഞു, പുള്ളിയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത്, പുള്ളി ഇപ്പൊ ചൊവ്വയിലേക്ക് പോയി, ഇപ്പൊ ഞാൻ ഇവിടത്തേക്ക് വന്നു. ഇതാണ് ഇന്ത്യൻ ലൈഫ്. അപ്പൊ എന്തിനും മുന്നിൽ ആരുണ്ട്? പക്ഷെ നിർഭാഗ്യവശാൽ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ പണിയെടുക്കുന്ന മലയാളികൾ മുഴുവനും കേരളത്തിന് പുറത്താണ്. ഞാൻ ഇവിടെ ആവുമ്പോ അടി കിട്ടില്ലല്ലോ. അപ്പോ പണിയെടുക്കാത്ത മലയാളികളെല്ലാം എവിടെ ഉണ്ട്? ഞാൻ ചോദിച്ചു, കേരളത്തിന് പുറത്തേക്ക് പോയി സെറ്റിലായിരിക്കുന്ന ആൾക്കാരെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ്? എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ. ഈ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പോലും താല്പര്യമില്ലാത്ത ആൾക്കാരെ വെച്ചുകൊണ്ട് നിങ്ങൾ ഈ റാങ്കിലേക്ക് എത്തിയെന്ന് പറഞ്ഞാൽ തന്നെ വലിയ അത്ഭുതമാണ്. സത്യമാണല്ലേ? നിങ്ങളുടെ ഏറ്റവും വലിയ വിഷമം നിങ്ങളുടെ ടീമാണ്. ഇപ്പോൾ പലർക്കും സംശയം തീർന്നിട്ടില്ല. ഡോക്ടറോട് നിന്ന് പലരും പല ചോദ്യം, എക്സിക്യൂട്ടീവ് ഞാൻ ആലോചിച്ചത് എക്സിക്യൂട്ടീവ് പിന്നാണോ സ്റ്റാർ 250യുടെ കമ്പനി? ഇപ്പോഴും പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നു, പ്രോഡക്റ്റ് കഴിക്കാവോ കോഫി കഴിക്കാവോ? പ്രോഡക്റ്റ് വിൽക്കാൻ താല്പര്യമുള്ള എത്ര പേരുണ്ട്? കാശുണ്ടാക്കാൻ താല്പര്യമുള്ള എത്ര പേരുണ്ട്? ഞാനൊരു സത്യം പറയട്ടെ, ഹലോ, ഇതിൽ ഡയമണ്ട് ആവാൻ എത്ര പേർക്ക് താല്പര്യമുണ്ട്? പകുതി ഡയമണ്ടോ? ശരി, ഒന്നെങ്കിൽ ഫുള്ള്, ഇല്ലെങ്കിൽ ഇല്ല. Okay, thank you. Diamond ആവാൻ താല്പര്യമില്ല. ചെറിയൊരു ടിപ്പ് പറഞ്ഞിട്ടെ, ഈ ലോകത്ത് പണമുണ്ടാക്കുന്നവർ വിൽക്കുന്നവർ അല്ല, വിൽപ്പിക്കുന്നവർ ആണ്. അത് മറ്റാരും പറഞ്ഞ് മനസ്സിലാക്കില്ല. ഡോക്ടർ.
M Shamsuddin sir. അദ്ദേഹത്തോട് ലോകത്ത് വിൽക്കുന്നവരല്ല പണം ഉണ്ടാക്കുന്നത്, വിൽപ്പിക്കുന്ന. നിങ്ങൾ വിൽക്കുന്നവരാണോ വിൽപ്പിക്കുന്നവരാണോ? ഇനിയിപ്പോ നിങ്ങൾക്കൊരു ഡൗട്ടുണ്ടോ, എനിക്ക് വിൽക്കാൻ അറിയാത്തതുകൊണ്ടാണോ? ഏതെങ്കിലും ഒരാൾ ഇവിടെ ഏറ്റവും നന്നായി പ്രോഡക്റ്റ് സെല് ചെയ്യുന്ന ആരാണ്? നിഷാ സാർ 5 മിനിറ്റ് എടുത്തോട്ടെ എക്സ്ട്രാ, അല്ലെ കംപ്ലൈൻറ്റ്സ് ആണ്. DGPയുടെ ഓർഡർ കിട്ടിയ പ്രശ്നമില്ല. ഏറ്റവും നന്നായി പ്രോഡക്റ്റ് വിൽക്കുന്ന ആരാ? ജോബി യോഹന്നാൻ. ഏതെങ്കിലും ഒരാൾ വരും. ഒരാൾ വാ, മോനെ വാ, ഓടി വരൂ. എന്താ പേര്? ഷിജി. ഗ്രേറ്റ്. ഗ്രേറ്റ്. സുഹൃത്തെ, ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ. ഒരു കസ്റ്റമറുടെ മുമ്പിൽ ഒരു പ്രോഡക്റ്റ് വിൽക്കാൻ പോകുമ്പോൾ കസ്റ്റമറുടെ മനസ്സിൽ വരുന്ന ആദ്യത്തെ ചോദ്യം എന്താ? നോ. എന്ത് കിട്ടുന്നുമല്ല, ഈ പ്രോഡക്റ്റിന്റെ പ്രൈസ് ശരിയാണോ അല്ലേ? ഇതിന് നിങ്ങൾ എങ്ങനെ പ്രൈസ് ചെയ്താൽ? ഒന്നും വേണ്ട, സിമ്പിൾ ടെക്നിക്ക്. നമ്മളൊരു പ്രോഡക്റ്റ് ഒരാളുടെ മുമ്പിൽ വെച്ച് സംസാരിക്കാൻ പോകുമ്പോൾ ഇവരുടെ മനസ്സിൽ ആദ്യം തോന്നുന്നത് ഈ പഹയൻ ഇതും കൊണ്ടുവന്ന് എൻ്റെ എത്ര രൂപ പോകും, ഇവൻ്റെ എന്ത് പറഞ്ഞത് ഒഴിവാക്കും. ഇതാണ് ഈ ഒരു മനുഷ്യൻ്റെ മുമ്പിലുള്ള ചിന്ത. ഇതിനെയാണ് നമ്മളിങ്ങനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പോകുന്നത്. അതിനേക്കാൾ സിമ്പിൾ ടെക്നിക്കാണ്. ഐ കോഫിക്ക് ഒരു സാഷ എന്താ വില? ഒരു സാഷ 60 rupees. ഇപ്പം നിങ്ങൾ ഐ കോഫിയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരു കസ്റ്റമറുടെ അടുത്ത് പറയേണ്ട ഒറ്റ കാര്യമുള്ളൂ, സുഹൃത്തെ, ഡയബറ്റിക്കിനെ കൺട്രോൾ ചെയ്യുന്ന ഈ പ്രോഡക്റ്റ് പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നത്. ഈ പ്രോഡക്റ്റിൻ്റെ വില 60 രൂപ മുതൽ 3100 രൂപ വരെ വിലയുള്ള പ്രോഡക്റ്റാണ്. ചങ്ങായി വിചാരിക്കും ഇത്രയും വലിയ പെട്ടി 60 രൂപയ്ക്ക് കിട്ടും. സത്യത്തിൽ സാഷ എന്നുള്ള വാക്ക് നമ്മളിവിടെ എന്ത് ചെയ്യരുത്, പറയണ്ട. അപ്പൊ ഈ 60 രൂപ എന്ന് കേട്ടാൽ ഇദ്ദേഹം സമാധാനത്തോട് ഏതിരിക്കും കേൾക്കും, ഇതിൻ്റെ ബെനിഫിറ്റ് കേൾക്കും. പക്ഷേ നമ്മൾ പറഞ്ഞത് കള്ളത്തരമുണ്ടോ? പറഞ്ഞത് സത്യമാണോ? അപ്പൊ ഇങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പം പ്രോഡക്റ്റ് വിറ്റൂടെ? അത് നിങ്ങൾ ടീമിന് പറഞ്ഞു കൊടുക്കും. Thank you. അപ്പോൾ ഒരാളുടെ മനസ്സിൽ ഉള്ള ഒരു ബ്ലോക്കാണ് ആദ്യം എടുത്ത് എന്ത് ചെയ്യേണ്ടത്, മാറ്റേണ്ടത്. അപ്പോൾ പ്രോഡക്റ്റ് വിൽക്കാൻ എനിക്കറിയാം.
ഉറപ്പാണല്ലോ. പക്ഷേ ഞാൻ പറയുന്നു, ഈ ബിസിനസ്സിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് വിറ്റ് ഡയമണ്ട് ആവുക അസാധ്യമാണോ എന്ന് ഞാൻ പറയില്ല, സാധ്യമാണെന്നും ഞാൻ പറയില്ല. പക്ഷെ എന്നാണ് എന്ന് പോലും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എന്നെ പഠിപ്പിച്ച മാത്തമാറ്റിക്സ് സാറിൻ്റെ കണക്ക് വെച്ച് നോക്കുമ്പോൾ അടുത്ത തലമുറയ്ക്ക് പ്രയോജനം ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ ഡയമണ്ട് ആവാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു. പലരുടെയും മനസ്സിൽ പലതരത്തിലുള്ള ആശങ്കകളും. ഞാൻ ഡയമണ്ട് ആകാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്നതാണ്, ബാക്കിയുള്ളവർക്ക് ബിരിയാണി വേറെയുണ്ട്. ദയവ് ചെയ്ത് ക്ഷമിക്കുക. ക്ലിയർ? ഡോക്ടർ സാർ കുറേ ഹെൽത്തിനെ കുറിച്ചും ബോഡിയെക്കുറിച്ചും ഒക്കെ പറഞ്ഞു. നിങ്ങളുടെ ശരീരത്തിൽ ഏറ്റവും കഴിവുള്ള ഓർഗൺ ഏതാ? അല്ല, ഏതാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്? ഏതാണ്?
Skin.
Brain. അല്ല, ഡോക്ടർ സാർ ക്ലിയർ അല്ലേ? ശരീരത്തിൽ ഏറ്റവും കഴിവുള്ള ഓർഗൺ ആ ബ്രെയിൻ്റെ കൂടെ ഫൈറ്റ് ചെയ്യുന്നു. അത് വലിയ പ്രശ്നമാണ് ഞങ്ങൾക്ക് മലയാളിയൊക്കെ.
തൊലിക്കട്ടി.
സോ ബ്രെയിനാണ് ഏറ്റവും കഴിവുള്ള ഓർഗൺ. നിങ്ങളുടെ ശരീരത്തിലെ ഏറ്റവും അലസനായ ഓർഗൺ ഏതാണ്? സെയിം ബ്രെയിൻ. മലയാളിയൊക്കെ സ്വഭാവം, കഴിവുണ്ട്, പണിയെടുക്കത്തില്ല. അപ്പോ എന്താണ് പ്രോബ്ലം എന്ന് ചോദിച്ചാൽ, നമ്മളെല്ലാം ഒരു കംഫർട്ട് സോണിലാണ്. സി, ഞാൻ എൻ്റെ ഒരു സക്സസ് വളരെ ബ്രീഫായി പറയും, പലർക്കും അറിയാവുന്നതാണ്, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. എൻ്റെ സക്സസിൻ്റെ യഥാർത്ഥ റീസൺ ഞാൻ പലപ്പോഴും അനലൈസ് ചെയ്യാറുണ്ട്. അത് ഞാൻ തിരിച്ചറിഞ്ഞൊരു കാര്യം, ബേസിക്കലി ഞാൻ കൊല്ലം ജില്ലയിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. കൊല്ലം ജില്ലയിൽ ജനിച്ചു വളർത്തുന്ന ആളാണ്. ഞാൻ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തൃശ്ശൂർ ജില്ലയിലാണ്. ഇപ്പോൾ എൻ്റെ ആധാർ തൃശ്ശൂരാണ്. എനിക്ക് ഈ ബിസിനസ്സിലുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണ് എന്ന് ചോദിച്ചാൽ, എൻ്റെ ഹോം ടൗൺ വിട്ട് നിന്ന് ഞാൻ ബിസിനസ് ചെയ്തു. രണ്ട്, ഞാൻ ബിസിനസ് ബിൽഡ് ചെയ്തത് മലപ്പുറം ജില്ലയിലാണ്. 10 വർഷം. ഇപ്പം നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഞാൻ എന്ത് കാര്യം സംസാരിച്ചാൽ എവിഡൻസ് അടക്കം സംസാരിക്കുന്ന ആളാണ്. നിങ്ങളെല്ലാവരും TV കണ്ട്, അതായത് MA യൂസഫിയുടെ ഇന്റർവ്യൂ ഉണ്ട്, വീട്ടിലെ TV-യിൽ സിനിമ കണ്ട്, വീട്ടിലെ പാത്രത്തിൽ ആഹാരം കഴിച്ച്, വീട്ടിലെ പത്രം വായിച്ച് ജീവിതത്തിൽ രക്ഷപ്പെട്ട ആരും. അപ്പോൾ നിങ്ങൾ ഇതുവരെയും രക്ഷപ്പെടലിൻ്റെ പടിവാതിലിലേക്ക് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കാരണം നിങ്ങളുടെ വീട്ടിലെ പത്രം നിങ്ങൾ തന്നെ വായിക്കുന്നു. Am I right?
കഴിഞ്ഞ 2 ആഴ്ച മുമ്പ് എൻ്റെ നാട്ടിൽ നിന്ന് എൻ്റെ നമ്പർ തപ്പിയെടുത്ത ഒരാൾ വിളിച്ചു. അവിടുത്തെ നാട്ടിലെ വലിയൊരു കുടുംബക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഞാൻ സംഭാവന ചെയ്യണം. കഴിഞ്ഞ 10 വർഷമായിട്ടും ഈ അമ്പലത്തിൽ ഉത്സവമുണ്ട്. 10 വർഷത്തിന് മുമ്പും ഈ അമ്പലത്തിൽ ഉത്സവമുണ്ട്. ശരിയാണോ അല്ലേ? വിളിച്ചു. എന്തായിരിക്കും കാര്യം? നിങ്ങളുടെയൊക്കെ ഒരുപാട് സുഹൃത്തുക്കളും ബന്ധുക്കളും നിങ്ങളെ എല്ലാവരും നിങ്ങളുടെ ഹോം ടൗണിൽ തന്നെയല്ലേ താമസിക്കുന്നത്? നിങ്ങൾ ഈ ബിസിനസ്സിൽ ആരെയും എടുത്ത് പരിശോധിച്ചു, എല്ലാ ലീഡേഴ്സും, ഇപ്പോൾ ഓം പ്രകാശ് സാറുണ്ട്, ഒരുപാട് ലീഡേഴ്സുണ്ട്, സുജിത് ഖാൻ സാറുണ്ട്, എല്ലാ ലീഡേഴ്സും അവരുടെ ഹോം ടൗണിൽ നിന്നല്ല ഈ ബിസിനസ് ബിൽഡ് ചെയ്തിരിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് ഒരുപാട് കൈയും കാലും എല്ലാം കെട്ടിയിട്ട പോലെ ഇരിക്കും. കല്യാണത്തിന് നിങ്ങളെ ബന്ധുക്കൾ എത്ര ദിവസം മുമ്പ് വിളിക്കാറുണ്ട്? ഏറ്റവും അടുത്ത ബന്ധുക്കൾ ഒരാഴ്ചയാണോ രണ്ടാഴ്ചയാണോ? ഹലോ, ഒരാഴ്ച. ഗ്രേറ്റ്. നിങ്ങൾ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു വലിയ ബിസിനസ്സുകാരനാണെങ്കിൽ നിങ്ങളെ എങ്ങനെ വിളിക്കും? പറ്റിയാൽ ഒന്ന് റിസപ്ഷനെങ്കിലും വരണം. നിങ്ങളുടെ അടുത്ത് ഒരാഴ്ച മുമ്പേ വന്ന് ഇല തുടയ്ക്കാൻ പറഞ്ഞെങ്കിൽ എന്ത് എക്സിക്യൂട്ടീവ് റാങ്ക്? ഞാൻ നിങ്ങളെ മോശപ്പെടുത്താൻ പറയുന്നതല്ല, കാര്യം ഓപ്പണായി സംസാരിക്കുന്നതാണ്. 7 ദിവസത്തിന് മുമ്പ് നിങ്ങളെ കല്യാണം വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തി തന്ന വില അത്രയേ ഉള്ളൂ. നിങ്ങൾ കരുതുന്നു ഇത് ഭയങ്കര സ്നേഹം കൊണ്ടാണെന്ന്. ഹലോ, അപ്പോൾ ഈ ബ്രെയിനിനെ റീപ്രോഗ്രാം ചെയ്യാൻ കുറച്ച് പാടാണ്. അപ്പോൾ ബ്രെയിനിനെ റീപ്രോഗ്രാം ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ഹോം ടൗണിൽ നിന്ന് മാറി നിന്ന് പുതിയൊരു സ്ഥലത്ത് ടീം ബിൽഡ് ചെയ്യാൻ തയ്യാറ്. അങ്ങനെ എത്ര പേര് തയ്യാറാണ്? എന്നെ ബോധ്യപ്പെടുത്താൻ കൈ ഉയർത്തിയിട്ട് കാര്യം ഇല്ല. വീട്ടിൽ ചെല്ലുമ്പോൾ പല അഭിപ്രായങ്ങളും പലരും പറയും. ബാബാ സാർ പറഞ്ഞു, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഇവിടെ കൈയല്ല വേണമെങ്കിൽ കാല് വരെ ഉയർത്താൻ തയ്യാറായ ആൾക്കാരുണ്ട്. ഇതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. മലേഷ്യൻ ട്രിപ്പ് പോകും. എന്ത് മലേഷ്യ? മലേഷ്യ അവിടെ തന്നെ ഉണ്ടല്ലോ.
മലേഷ്യയിൽ പോയില്ലെങ്കിൽ എന്ത്? സത്യമാണല്ലേ? മലേഷ്യയിൽ പോയില്ലെങ്കിൽ എന്ത്? എൻ്റെ സുഹൃത്തുക്കളെ, കഴിഞ്ഞ 2 വർഷമായി ഞാൻ കേരളത്തിന് പുറത്താണ് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ സംസാരിക്കുന്നത് എനിക്കും ഞാൻ സംസാരിക്കുന്നത് അവർക്കും മനസ്സിലാവുന്നില്ല. ഒരിക്കൽ മഞ്ജിത് സാറുണ്ടായിരുന്നു. ഞാൻ 1.5 മണിക്കൂർ, സത്യമാണല്ലോ മഞ്ജിത് സാറിന് ചോദിച്ചു നോക്കുക, ഞാൻ 1.5 മണിക്കൂർ നിന്ന് ബിസിനസ് ടീം ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് കൈയും കാലും അനങ്ങുന്ന എല്ലാ ഓർഗനും എടുത്ത് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഒരു 10-15 പേരുടെ ചെറിയ മീറ്റിംഗാണ്, എല്ലാം റെഡി. അതിനുശേഷം മഞ്ജിത് സാറേ, ഒരു സുഹൃത്ത് എഴുന്നേറ്റെന്ന് പറഞ്ഞ് അത് ആ മഞ്ജിത് സാറിന് ആ ഭാഷ അറിയാമെന്ന് പറഞ്ഞു കൊടുത്തു. എങ്ങനെയാണ് ഒരാൾ എഴുന്നേറ്റ് നിന്ന് നേരെ അത് ക്ലോസ് ചെയ്തു.
അത് ഞാൻ ഏത് ഭാഷയിൽ സംസാരിക്കും?
ആ ഭാഷ പറഞ്ഞ ഞാൻ 1.5 മണിക്കൂർ സംസാരിച്ചത് 2 മിനിറ്റ് കൊണ്ട് ഒരാൾ ക്ലോസ് ചെയ്തു.
ഓ, ഓക്കെ. ഇത് ഒരു മിസോറമിൻ്റെ ഒരു കഥയാണ്. സോ അവിടുത്തെ ആൾക്കാർ വളരെ സീരിയസ് ആൾക്കാരാണ്, വെരി ഇന്നസെൻറ്റ്.
വളരെ ഇന്നസെന്റ് ആണ്, വളരെ പൊളൈറ്റ് ആണ്.
ആ സ്റ്റേറ്റിൽ ആരും ഹോൺ അടിക്കാതെ വണ്ടി ഓടിക്കും, ഓവർടേക്ക് ചെയ്യത്തില്ല. അതിന് അവരുടെ സ്പെഷ്യാലിറ്റിയാണ്. അവിടെ കുറേ കുറേ വെരി ഓണസ്റ്റ് പീപ്പിൾ. കുറേ കടകൾ, കുറേ സാധനങ്ങളെല്ലാം പുറത്ത് വെച്ചിട്ട് അവിടുന്ന് പോകും. നമ്മൾ പോയി സാധനം എടുക്കുന്നു, പൈസ വെക്കുന്നു, തിരിച്ച് അങ്ങനെ പോകുന്നു. അത്ര ഓണസ്റ്റ് ആളാണ്. പക്ഷെ അവരുടെ ഭാഷ ഒരു ബ്യൂട്ടിഫുൾ ഭാഷയാണ് അല്ലേ? അവർ ഒരു സ്മോൾ കോൺസണൻസിനകത്താണ് സംസാരിക്കുന്നത്. സോ ജീവ സർ അവിടെ മിസോറാമിലെ കുറച്ച് തണുപ്പുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ജീവ സർ പിന്നെ എന്നെ നോക്കും, ഞാൻ സാറിന് ട്രാൻസ്ലേഷൻ, ട്രാൻസ്ലേഷൻ. പിന്നെ ഒരാൾ അവിടെ നിന്ന് മെയിൻ ലീഡറാണ്, ഇങ്ങനെ നിന്ന് അങ്ങനെ ഫുള്ള് കണ്ടു. ഒരു 1.5 hours, 2 hours sir മൊത്തം ഡ്രോയിങ് ഒക്കെ ചെയ്തിട്ട് എല്ലാം പസീന, പസീന മീൻസ് വേർപ്പ്, അങ്ങനെ ഫുൾ അങ്ങനെ. ഓക്കെ, എല്ലാവരും റെഡി? ഞാൻ പറഞ്ഞു, "Everybody ready?" Sir is asking, "Everybody ready?" "Yes sir, we are ready." Okay. പിന്നെ ഈ ആൾ നിന്നവിടെ, ആൾക്ക് വേറെ ഒരു ലാംഗ്വേജ് അറിയത്തില്ല. പുള്ളി നേരെ നിന്നിങ്ങനെ പറഞ്ഞു, സാറിനെ നിർത്തി നിർത്തി, എനിക്ക് നിർത്തി.
Ole.
Then they will always say "Ole." Okay, hello is there. If you call them, "Ole, Ole." So, sir നോക്കി നോക്കി fine, "Ole." അതിന്റെ അർത്ഥം, ജീവ sir, whatever you are saying, എല്ലാം ഇവിടെ വേസ്റ്റാ.
ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളാണ് നിങ്ങളോട് സംസാരിക്കുന്നത്.
കൈയില്ലാത്തവരായിരുന്നെങ്കിൽ കൈ പണിക്ക് തരും. പക്ഷെ നമ്മളെ പ്രൊഫഷനും അതുമായിട്ട് എന്തല്ല, ബന്ധം ഇല്ല. നിങ്ങൾ എൻ്റെ ഇൻസ്റ്റഗ്രാം വേണം നോക്കിയാൽ കാണാം. ആ സമയത്ത് ഞാൻ തിരുവോണ സമയത്ത് ഞാൻ മിസോറാമിലാണ് ചെന്നിറങ്ങുന്ന ഒരു സൺഡേ ആണ്. അവിടെ കഞ്ഞി, അവിടെ സൺഡേ എല്ലാ ഹോട്ടൽസും അവധിയാണ്, കഞ്ഞി മാത്രമേ കിട്ടാറുള്ളൂ. ഇപ്പോൾ തിരുവോണം നന്നായി കഴിക്കാൻ പൈസ ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ ബിസിനസ് എനിക്കൊരു പാഷനാണ്. നിങ്ങളുടെ പാഷനും പ്രൊഫഷനും ഒന്നായാൽ മാത്രമേ നിങ്ങൾക്ക് സക്സസ് ആകാൻ, അൺകണ്ടീഷണലായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്കത് ഈ പറഞ്ഞ പോലെ 1.5 മണിക്കൂർ 2 മണിക്കൂർ നമ്മൾ വേഷം. ഞാൻ ആ മാർക്കറ്റൊക്കെ സ്റ്റഡി ചെയ്തു. ചെന്നപ്പോൾ അവിടെ തിയേറ്ററില്ല, അവിടെ എൻ്റർടൈൻമെൻ്റ് ഇല്ല, അവിടെ ജനങ്ങൾക്ക് യാതൊരു തരത്തിലെ വികാരങ്ങളുമില്ല. പിന്നെന്തിന് കാശുള്ള അവർക്ക് ചെറിയ പ്രോഡക്റ്റൊക്കെ വിറ്റ് ആ ബിസിനസ്സൊക്കെ ഉണ്ട്. മിസോറാമിൽ നല്ല ബിസിനസ്സൊക്കെ ഉണ്ട്, നല്ല ആൾക്കാരാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ വണ്ടി ഹോണടിച്ച് തിരക്കിട്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യം, ഈ ട്രാഫിക് റൂള് പാലിക്കുന്നതല്ല മിസോറാംകാർ. ഇവർക്കൊരുത്തരെ ഓവർടേക്ക് ചെയ്ത് പോകാനുള്ള തിരക്കില്ല. ഫ്രണ്ടിലൊരുത്തൻ ചവിട്ടിയായി ഞാനും ചവിട്ടും, അവന് പോണ്ടെങ്കിൽ എനിക്കും പോണ്ട. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ജപ്പാനായിരുന്നു ട്രെയിനിന് ഏറ്റവും കൂടുതൽ വേഗത ഉണ്ടായിരുന്നത്. ആ ജപ്പാന്റെ ട്രെയിനിന്റെ വേഗതയെ ചൈന ഓവർടേക്ക് ചെയ്തു. ഇതാണ് കാലഘട്ടം. ഞങ്ങളുടെ വേഗതയെ ഓവർടേക്ക് ചെയ്യാൻ, നിങ്ങൾക്ക് മുൻപേ പോയവരുടെ വേഗതയെ ഓവർടേക്ക് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുന്ന കാലഘട്ടത്തിലാണ് നിങ്ങൾ ഈ ബിസിനസ് ചെയ്യുന്നത്. ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ 5 സ്റ്റാർ ഹോട്ടലുകളുള്ള ഏക സംസ്ഥാനമാണ് കേരളം. ആ 5 സ്റ്റാർ ഹോട്ടലുകളുള്ള സംസ്ഥാനത്തിൽ 5 സ്റ്റാർ ഓപ്പർച്യൂണിറ്റി കയ്യിൽ വെച്ചിട്ട് ബെഗിങ്ങിന് വേണ്ടി പോരുത്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഓപ്പർച്യൂണിറ്റി 5 സ്റ്റാർ ഓപ്പർച്യൂണിറ്റി. 10 വർഷത്തെ എക്സ്പീരിയൻസിൽ പറയാണ്, പലരും ഈ ബിസിനസ്സിൽ നിന്നും ഈ കമ്പനിയിൽ നിന്നും വിട്ടുപോയിട്ടുണ്ട്. നിങ്ങളുടെ ടീമിൽ നിന്നും വിട്ടുപോയിട്ടുണ്ടോ? ഉണ്ടോ ഇല്ലേ? ചിലവർ വേറെ നെറ്റ്വർക്കിൽ പോയിട്ടുണ്ടാവും ബിസിനസ്. ഞാൻ എൻ്റെ 10 വർഷത്തെ എക്സ്പീരിയൻസിൽ പറയുകയാണ്, പോയവരാരും ഇതുവരെ രക്ഷപ്പെട്ട് ഞാൻ കണ്ടിട്ടില്ല. രക്ഷപ്പെട്ടു എന്ന് പറയുന്നവർക്കാർക്കും ഇപ്പൊ നാക്കി നിൽക്കാൻ പറ്റുന്നുമില്ല.
പിന്നെ പലരായിട്ട് ആറാറ് മാസം കൂടുമ്പോൾ കമ്പനി മാറും. എന്നെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ സർനെയിം ചേഞ്ച് ചെയ്യാൻ താല്പര്യമുള്ള ആളല്ല ഞാൻ. എൻ്റെ പേരിൻ്റെ കൂടെ ഒരു ഇനിഷ്യൽ ഉണ്ട്. ആറാറ് മാസം കൂടുമ്പോൾ ഇനിഷ്യൽ എങ്ങനെ മാറ്റും സുഹൃത്തെ? നിങ്ങളുടെ പാരമ്പര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഇനിഷ്യലാണ്. ശരിയാണോ അല്ലേ? നിങ്ങളുടെ ഇനിഷ്യൽ നിങ്ങളുടെ സർനെയിമാണ്, നിങ്ങളുടെ പിതാവിൻ്റെ പേരാണ്, കുടുംബ പേരടക്കമുള്ള പിതാവിൻ്റെ പേരാണ്. അങ്ങനെ ഒരു ഇന്ത്യയിൽ ഇന്ത്യൻ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ നിങ്ങളുടെ ഡിഗ്നിറ്റി, നിങ്ങളുടെ അന്തസ്സോടുകൂടി പറയാൻ പറ്റുന്ന ഒരു പേരുണ്ടെങ്കിൽ അതിന്ന് ഇൻഡസ് വിവ മാത്രമേ ഉള്ളൂ. ഇൻഡസ് വിവ മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റിയിലാണ് സുഹൃത്തുക്കളെ നിങ്ങൾ എത്തിയിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ നിങ്ങൾ ആത്മാർത്ഥമായി ഇതുവരെ ചെയ്തിട്ടില്ല. വരുന്ന 3 വർഷം കമ്മിറ്റഡായി ഈ ബിസിനസ് ചെയ്യാൻ കഴിഞ്ഞാൽ നിങ്ങൾ ടീം ബിൽഡ് ചെയ്യും, ടീം ബിൽഡ് ചെയ്യും. ഫ്രീ ടൈമിൽ പ്രോഡക്റ്റ് വിൽക്കും. നിങ്ങളുടെ ഡെയിലി ബ്രെഡിന് വേണ്ടി നിങ്ങൾ പ്രോഡക്റ്റ് വിൽക്കും. നിങ്ങളെല്ലാം പലതരത്തിലുള്ള ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടിലുള്ളവരായിരിക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ ഹോം ടൗണിൽ നിന്ന് മാറി ഞാൻ റെന്റൽ ഹൗസിൽ താമസിച്ചിരുന്ന ആളാണ്. എനിക്കന്ന് വീട്ടിൻ്റെ വാടക കൊടുക്കണമെങ്കിൽ ഈ ബിസിനസ്സിൽ നിന്നുള്ള വരുമാനമല്ലാതെ പറ്റില്ല, പറ്റില്ല. വീട്ടിൽ ഡിഫൻഡർ കിടപ്പുണ്ട്. നോർത്ത് ഇന്ത്യയിൽ പോയിട്ട് അവിടെ ഹോണ്ട ആക്ടിവയിൽ പോയി ഞാൻ ഇപ്പോഴും ബിസിനസ് ചെയ്യുന്നുണ്ട്. എനിക്കതിൽ ഒരു അഭിമാനക്കുറവും ഇല്ല. കാരണം എൻ്റെ ബിസിനസ് ഇനിഷ്യൽ ഇൻഡസ് വിവ ആണ്.